നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
Perumanna ക്ലാരി ഗ്രാമപഞ്ചായത്തിലെ സർക്കാർ ആരോഗ്യ കേന്ദ്രത്തിന്റെ വളപ്പിൽ അനധികൃതമായി 16 മരങ്ങൾ മുറിച്ച സംഭവത്തിൽ വലിയ വിവാദം നിലനിൽക്കുന്നതിനിടെ കൽപ്പകഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിലും ഇതുവരെ ആർക്കും അറസ്റ്റുണ്ടായിട്ടില്ലെന്ന് പരാതി. 2023 ഒക്ടോബറിലാണ് സംഭവം നടന്നതെങ്കിലും 2024 ഒക്ടോബർ വരെ ചുമതലയുള്ള ഹെൽത്ത് ഇൻസ്പെക്ടർ കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നാണ് കേസിന്റെ എഫ്ഐആറിൽ നിന്നും മനസ്സിലാകുന്നത്. കേസിൽ ഭാരതീയ ന്യായ സംഹിത 2023-ലെ 303(2) വകുപ്പ് പ്രകാരമാണ് കുറ്റം ചുമത്തപ്പെട്ടത്. പഞ്ചായത്ത് വെറും 3 മരങ്ങൾ മുറിക്കാൻ ടെൻഡർ അനുവദിച്ചിരിക്കെ തേക്ക്, മഹാഗണി ഉൾപ്പെടെ ആകെ 16 മരങ്ങൾ മുറിച്ചുവെന്ന് തെളിവുകൾ ഉണ്ടെങ്കിലും പരാതിയിൽ അനധികൃതമായി 2 മരം മുറിച്ചു എന്നാണ് ആരോപണമുള്ളത്. പ്രതിയെന്ന് പൊതുജനങ്ങൾക്കിടയിൽ ചർച്ചയാകുന്ന പഞ്ചായത്ത് ആരോഗ്യ സ്ഥിരം സമിതി ചെയർമാൻ മുസ്തഫ കളത്തിങ്ങൽ 25,000 വരെ ഗൂഗിൾ പേ വഴിയും കയ്യിൽ പണമായും സ്വീകരിച്ചുവെന്ന ഓഡിയോ ക്ലിപ്പ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നുവെന്നും പരാതിക്കാർ പറയുന്നു. ലക്ഷങ്ങൾ വിലമതിക്കുന്ന മരങ്ങളാണെങ്കിലും വിഷയം പൊതുമധ്യത്തിൽ എത്തിയതിനാൽ ബാക്കിയുള്ള ഭീമമായ തുക കൈപ്പറ്റാൻ സാധിച്ചില്ല എന്നതാണ് ആരോപണം. ഇതോടെ ആശുപത്രി ഡോക്ടറുടെ സത്യവാങ്മൂലവും സംശയത്തിന്റെ നിഴലിലാണ്. ഡോക്ടർ നൽകിയ സത്യവാങ്മൂലം പ്രകാരം അനധികൃതമായി മുറിച്ചത് വെറും 2 മരങ്ങൾ മാത്രം എന്നത് തെറ്റായ വിവരമാകാമെന്നും ആരോപിക്കപ്പെടുന്നുണ്ട്. കേസ് രജിസ്റ്റർ ചെയ്യാൻ ഏകദേശം ഒരു വർഷം എടുത്തു എന്നത് ഈ ആരോപണത്തിന്റെ ആക്കം കൂട്ടുകയും ചെയ്യുന്നുണ്ടെന്നും പരാതിക്കാർ പറയുന്നു. ഇതിനിടെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഈ വിഷയത്തിൽ കൽപ്പകഞ്ചേരി പോലീസിൽ തുടക്കത്തിൽ പരാതി നൽകിയിരുന്നുവെങ്കിലും പിന്നീട് കേസിന്റെ അന്വേഷണത്തിൽ പുരോഗതി കാണപ്പെട്ടില്ല എന്നതാണ് സമൂഹത്തിൽ ഉയരുന്ന മറ്റൊരു പ്രധാന വിമർശനം. പ്രതികളായ രാഷ്ട്രീയ പ്രവർത്തകർക്ക് പഞ്ചായത്ത് ഭരണത്തിൽ സ്വാധീനമുള്ളതും പ്രതിപക്ഷ പാർട്ടികളുടെ ഉന്നതരുമായുള്ള അവിശുദ്ധ ബന്ധം അന്വേഷണത്തെ പ്രതികൂലമായി ബാധിച്ചിരിക്കുന്നു എന്നതാണ് പൊതുവായ ആക്ഷേപം. കേസിൽ വ്യക്തമായ തെളിവുകളും ഓഡിയോ റെക്കോർഡുകളും പുറത്തുവന്നിട്ടും ഒരാൾക്കും ഇതുവരെ അറസ്റ്റ് ഉണ്ടായിട്ടില്ല എന്നത് പൊതുസമൂഹത്തിനിടയിൽ പ്രതിഷേധം ഉയർത്തുന്നുണ്ട്. കേസിന്റെ വിശദമായ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പരാതികൾ ഇതിനോടകം സമർപ്പിക്കപ്പെട്ടതായും അറിയുന്നുണ്ട്. മുൻ പ്രസിഡന്റ് ലിബാസ് മൊയ്തീന്റെ കാലത്താണ് കേസിനാസ്പദമായ സംഭവം. പഞ്ചായത്തിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ട ഉന്നതർക്ക് ഇതിൽ ബന്ധം ഉണ്ടെന്നാണ് കേസ് നീളുന്നതിനെക്കുറിച്ചുള്ള പൊതുജനങ്ങളുടെ ആരോപണം. News desk, Tirur.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.